അതിൻ്റെ രണ്ടാമത്തെ സ്ട്രോബെറി പഴുത്തു. ഇച്ചിരി വലിപ്പമുള്ള കേട്ടോ, ആദ്യത്തെ തീരെ ചെറുതായിരുന്നു. ദേ കണ്ടോ, മൂന്നാറിലൊക്കെ കിട്ടണ അതിൻ്റെ തുമ്പത്തെ ആരോ തിന്നു കേട്ടോ. കണ്ടോ, നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, ആ രണ്ടാമത്തെ സ്ട്രോബെറി കേട്ടോ. രണ്ടാമത് വെച്ച് വേറെ ഒരെണ്ണം മൂന്നാമതൊരെണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് തുമ്പത്തെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇച്ചിരി പഴുക്കായിരുന്നു, പക്ഷേ ഇതുപോലെ നല്ല കളർ വെച്ചേനെ. കണ്ടോ, നല്ല കളറിൽ നോക്കി. ഇത് കണ്ടോ, ഇത് ചെമ്പ്രം പഴുക്കാറായിട്ടുണ്ട്. അതിൻ്റെ നിറം മാറി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് പറിച്ചെടുക്കാം. ഓക്കേ, ഇനിയുള്ളതൊക്കെ ആയി വരണേ ഉള്ളൂ. ഇതിനകത്തൊക്കെ ഉണ്ട്, ഇതിനകത്തൊക്കെ ആയി വരണേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സ്ട്രോബെറി തോട്ടം ഈ പ്രാവശ്യം സക്സസ് ആയി. ഓക്കേ, പത്തിരുപത് ചോടുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ.